എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചിക്കൻ ചുക്ക ഉണ്ടാക്കാൻ പോവാം. ചിക്കൻ നമ്മൾ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 1,300 ചിക്കൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഒഴിക്കാൻ പോണത് ഒരു ടീസ്പൂൺ തൈരാണ് ചിക്കൻ ഒഴിക്കാൻ പോണത്. രണ്ടാമത് നമ്മൾ ഇച്ചിരി ഒരു തുള്ളി മഞ്ഞപ്പൊടിയാണ്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി. പിന്നെ ഒരു അല്പം ഉപ്പിട്ട് കൊടുത്തേക്കാം, ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തേക്കാം കേട്ടോ. അത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ നമുക്കിത് വെയിറ്റ് ചെയ്യാം. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ ഒരു അരമണിക്കൂർ വെക്കണം. അപ്പോൾ ആ നമുക്ക് സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. നമ്മളൊരു 7 സവാള അരിയുണ്ട് കേട്ടോ. ഇടത്തരം സവാളയാണ്, ഒരു 7 എടുക്കണ്ട നമ്മൾ. സവാളയൊക്കെ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. നമുക്ക് ഉരുളി വെച്ച് കൊടുക്കാം കേട്ടോ. ഇവിടെ ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. സവാള വറുത്തെടുക്കണ്ടേ? അപ്പോൾ നമുക്ക് പകുതി സവാള എടുത്ത് വറുത്തെടുക്കാം കേട്ടോ. പകുതി സവാള നമ്മൾ മാറ്റി വയ്ക്കാം കേട്ടോ. നന്നായിട്ട് മൊരിയണം. ആ ഒരു ഇതായിട്ടുണ്ട്, മൊരിഞ്ഞോണ്ടിരിക്കുകയാണ്. അതന്നെ നന്നായിട്ട് മൊരിഞ്ഞോളും. അപ്പോൾ നമുക്ക് ഇനി വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ആ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ വേപ്പിലയും ആ സവാളയും കൂടി ഒന്ന് മൊരിഞ്ഞിട്ടുണ്ടല്ലോ, സവാള നല്ല സ്മെല്ലായിട്ടുണ്ട്. അപ്പം മൊരിഞ്ഞിട്ടുണ്ട്, നമുക്ക് കോരി എടുക്കാം കേട്ടോ. ഇപ്പം എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഒരു സ്പൂൺ ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. വെളുത്തുള്ളി ഒരു ടീസ്പൂൺ കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചി ഓരോ ടീസ്പൂണാണ്. പച്ചമുളക് ചെറിയ പച്ചമുളകാണ് കീറിയത്, ഒരു 8 പച്ചമുളക്. നന്നായിട്ടൊന്ന് വാടിയിട്ട് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള നമ്മൾ ചെറുതായിട്ട് ഉപ്പിട്ടൊന്ന് തിരുമ്മി വെച്ചേക്കണ സവാള ഉണ്ട് നന്നായിട്ട്, അത് ഇട്ട് കൊടുത്തേക്കാം. അപ്പൊ സവാള വാടട്ടെ. സവാള വാടണ നേരം നമുക്ക് 2 തക്കാളിയാണ് അരിഞ്ഞെടുക്കാം കേട്ടോ. തക്കാളി നന്നായിട്ട് കനം കുറച്ചാണ്ട് അരിയണം, പെട്ടെന്ന് വാടിക്കൂടാ നേരം. സവാള വാടിയിട്ടാ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. സവാള ശരി നന്നായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂണ് കാശ്മീർ മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറിയ തീയിലിട്ടുണ്ട് വേവിക്കണേ. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് വെന്തോളും. ഒരു 20 മിനിറ്റ് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ നമുക്ക് തുറന്നു നോക്കാട്ടാ. ആ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഇളക്കിയിട്ട് കൊടുത്താണ് ഒരു പ്രാവശ്യം. ഒരു 10-15 മിനിറ്റിൻ്റെ ആവാറായിട്ടുണ്ട്.
ഒരു ടീസ്പൂൺ പെരുംജീരകപ്പൊടി ഇട്ട് കൊടുക്കട്ടെ നമുക്ക്. ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി പൊടിച്ച മുളക് ഇട്ട് കൊടുക്കട്ടോ. നമ്മുടെ വീട്ടിലെ കുരുമുളക് പൊടിയാണ്. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ചെറുതീയിലായിട്ട് നമ്മൾ ഇട്ട് വെച്ചേക്കണേ, അല്ലെങ്കിൽ അടി പിടിക്കും. പരമാവധി തീ കുറച്ചിട്ടല്ല അത് വെന്ത് കിട്ടുള്ളൂ. മൂടി വെച്ചേക്കാം നമുക്ക്. ഒരു 10 മിനിറ്റ് ആവട്ടെ, എന്നിട്ട് നോക്കാം നമുക്ക്. അപ്പൊ നമുക്ക് തുറന്നു നോക്കാട്ടാ. റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് വറുത്ത് വെച്ച സവാള നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. സവാളയും വേപ്പിലും കൂടി വറുത്ത് വെച്ചിട്ട് കൊടുക്കാം. അപ്പൊ നന്നായിട്ടൊന്ന് ഇളക്കാട്ടോ നമുക്ക്. നല്ല സ്മെല്ലാ. വെള്ളമൊക്കെ നന്നായിട്ട് പറ്റുന്നുണ്ട്. അപ്പൊ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാട്ടാ. ഈ പാത്ത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് പകർത്താം. വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ചുക്ക റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കണം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.